അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർഗലയം 2024 വളരെ വിപുലമായി വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. സർഗലയത്തിൻ്റെ ഓരോ ഘട്ടങ്ങളെയും പറയുമ്പോൾ സർഗലയം ഉദ്ദേശിക്കുന്നത് ഒരു ഇസ്ലാമിക കലാസാഹിത്യ മത്സരമാണ്. ഒരു മനുഷ്യൻ്റെ ശക്തി എന്നൊക്കെ പറയുന്നത് പ്രധാനമായും അതിനെ പരിഗണിക്കാറുള്ളത് നാല് ഘടകങ്ങളായിട്ടാണ്. ഒന്ന് ആത്മീയമാണ്, മറ്റൊന്ന് വൈകാരികമാണ്, മാനസികമാണ്, ശാരീരികമാണ്. ഈ എല്ലാ ശക്തികളെയും സമ്മേളിപ്പിക്കാൻ കഴിയുക എന്നതാണ് ഈ ഒരു മത്സര പരിപാടിയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ എല്ലാവിധ ശക്തികളെയും എല്ലാ പവറുകളെയും ഉപയോഗപ്പെടുത്താൻ കഴിയുക എന്നത് ഒരു മനുഷ്യൻ്റെ വളർച്ചയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. പലപ്പോഴും നമ്മുടെ ഈ വർഷത്തെ സർഗലയത്തിൻ്റെ തീമായി നമ്മൾ ചർച്ച ചെയ്യുന്നത് തന്നെ ഉള്ളിൻ്റെ ആളൽ എന്നുള്ളതാണ്. ഉള്ളിൻ്റെ ആളൽ എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ശക്തി എന്ന് പറയുന്നത് ഉള്ളിനാണ് ഉണ്ടാവേണ്ടത്. ഉള്ളിലുണ്ടാവുന്ന ശക്തിയാണ് അത് പുറത്തേക്ക് ഒഴുകി വരേണ്ടത്. അപ്പോൾ ഉള്ളിൽ ശക്തി ഉണ്ടായാൽ മാത്രമേ അവനിക്ക് പുറത്ത് അവനിക്കത് കാണിക്കാൻ കഴിയുകയുള്ളൂ, അവനിക്ക് വളർന്നു വരാൻ കഴിയുകയുള്ളൂ. അത് തന്നെയാണ് സർഗലയം എന്ന ഒരു പദം നമ്മളെ സൂചിപ്പിക്കുന്നത്. ഒന്ന് ബുദ്ധിപരവും മറ്റൊന്ന് കലാപരവുമായ ഘടകങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നു എന്നതാണ് നമ്മുടെ സർഗലയം എന്ന നാമകരണത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെ. അതുകൊണ്ട് തന്നെ നമ്മുടെ സർഗലയം സംഘടിപ്പിക്കുമ്പോൾ ഇന്ന് ഈ സമൂഹം നേരിടുന്ന വിവിധ പ്രശ്നങ്ങളെ കൃത്യമായി നേരിടാനും അതിനെ മനസ്സിലാക്കി പ്രായോഗികമായൊരു പരിഹാരം കണ്ടെത്താനും പുതിയ തലമുറയെ പ്രാപ്തമാക്കിയെടുക്കുക എന്ന ഒരു വലിയ ലക്ഷ്യം ഈ ഒരു കലാമത്സരത്തിൻ്റെ പിന്നിലൊക്കെയുണ്ട്. അതിൻ്റെ വലിയൊരു വിജയമായ ഒരു പ്രയാണമാണ്, ഒരു ക്യാമ്പയിനാണ് എല്ലാ ജില്ലകളിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജില്ലാ മത്സരങ്ങളുടെ സമയമാണ്. നമ്മുടെ ജില്ലാ മത്സരങ്ങൾ വീക്ഷിക്കുമ്പോൾ കൃത്യമായി നമുക്ക് കാണുന്ന ഒരു സംഗതിയുണ്ട്. കുട്ടികൾ നമ്മളുടെ ഈ ആശയത്തോടൊപ്പിച്ച് 100% അതിനോട് നീതീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനവും പ്രകടനവുമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഓരോ മത്സരങ്ങളും വിലയിരുത്തുമ്പോൾ ഇപ്പോൾ ജില്ലാ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ജില്ലാ മത്സരത്തിലെ നിലവിലെ അവസ്ഥകൾ വെച്ച് പരിശോധിക്കുമ്പോൾ പ്രിയപ്പെട്ട സൈനു അറിയാം എന്താണ് കൃത്യമായി നിങ്ങളൊക്കെ പ്രത്യേകിച്ച് പല സ്ഥലങ്ങളിലും മത്സരത്തിന് പോകുമ്പോൾ കാണുന്ന ഒരു അനുഭവം.
നിലവിൽ നമ്മുടെ വിദ്യാർത്ഥികൾ, മത്സരാർത്ഥികൾ പ്രത്യേകിച്ച് ഈ കാലത്തോട് സംവദിക്കപ്പെടുകയാണ് ഈ മത്സരങ്ങൾ നടത്തുന്നത്. മത്സരങ്ങൾ പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും എല്ലായിടത്തും മത്സരങ്ങൾ നടത്തും. പക്ഷേ ഇസ്ലാമിക ചട്ടക്കൂടിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ മത്സരങ്ങൾ, പ്രത്യേകിച്ച് ഇസ്ലാമിക കലകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഗാനങ്ങൾ, ഈ ഗാനങ്ങൾ എടുത്തു നോക്കുമ്പോൾ പാട്ടുകളാവട്ടെ, ഇങ്ങനെയുള്ള വിഷയ കവിതകളാവട്ടെ, ഇതൊക്കെ എടുത്തു നോക്കുമ്പം പ്രത്യേകിച്ച് ഈ കവിതകളും ഗാനങ്ങളൊക്കെ ആവേശത്തിനും ആഘോഷങ്ങൾക്കും വേണ്ടി മാറ്റപ്പെടുന്നൊരു സംവിധാനം പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ ന്യൂ ജനറേഷൻ്റെ ഇടയിലൊക്കെ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്. പക്ഷേ നമ്മുടെ ലക്ഷ്യം അതിൽ നിന്നൊക്കെ വിഭിന്നമാണ്. എന്നാലോ ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. ആസ്വദിക്കുന്നതോടൊപ്പം അതിലൂടെ ദഅവത്ത് നടത്തപ്പെടുന്നു എന്നുള്ളതാണ് നമ്മുടെ കാലങ്ങൾ. പ്രത്യേകിച്ച് ഇസ്ലാമിക ചരിത്രത്തിൽ 400 വർഷങ്ങൾക്ക് മുന്നേ മുഹീദ്ദിമാർ രചിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ പിന്നെ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ സാഹിത്യത്തിന് വലിയ പ്രാധാന്യം നൽകപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് കവികളുണ്ടായിട്ട് കഅബുള്ളാഹിനെ കുറിച്ചൊക്കെ നമുക്കറിയാം. ഇതൊക്കെ ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെയാണ് ആ ചരിത്രങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളിവിടെ അവതരിപ്പിക്കുന്ന ഒട്ടുമിക്ക മത്സരങ്ങളെയും അതിലേക്കാണ് ബന്ധിപ്പിക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് മാപ്പിളപ്പാട്ടെടുത്ത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ പ്രത്യേകിച്ച് നമ്മളൊക്കെ സ്ഥിരമായിട്ട് പാടിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സ്ഥിരമായി പറയപ്പെടുന്ന മോയിൻകുട്ടി വൈദ്യരുടെ പാട്ടുകൾ, അതൊക്കെ ഹിജ്റയുടെ ബദർ അല്ലെങ്കിൽ നമ്മുടെ ചരിത്രമായ മലപ്പുറം, ഇതിൽ നിന്നൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ തന്നെ നമ്മൾക്കൊരു സന്ദേശം കൊടുക്കാൻ കഴിയും. കലയിലൂടെ നമ്മുടെ ചരിത്രം, ഇസ്ലാമിക തനിമ, തനതായ ഇസ്ലാമിക ചരിത്രത്തെ വക്രീകരിക്കുന്നിടത്ത് മറുപടി കൊടുക്കാൻ പറ്റാവുന്ന സിസ്റ്റത്തിലേക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് പുതിയ രചനകൾക്ക് പ്രാമുഖ്യം കൊടുത്തിട്ട് അവർക്ക് വേണ്ടി അല്ലെങ്കിൽ അത് പുതിയ രചനകൾ കൊണ്ടുവന്ന് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള രചനാത്മകമായ കൃതികൾ കൊണ്ടുവന്ന് നമ്മുടെ കലോത്സവ വേദികളടക്കം കഴിഞ്ഞ ദിവസം നമ്മുടെ ജില്ലാ മത്സരത്തിൻ്റെ ഉദ്ഘാടനത്തിൽ മുഖ്യാതിഥിയായ ON Karuvarakundu അദ്ദേഹം ഒരുപാട് രചനകൾ നിർവഹിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം തന്നെ പറഞ്ഞു, പഴയ അല്ലെങ്കിൽ നമ്മുടെ തനതായി നിന്ന പഴയകാല പൂർവ്വസൂരികളായ ആൾക്കാരുടെ രചനകൾ കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ മോയിൻകുട്ടി വൈദ്യരുടെ, ഉണ്ണിമുണ്ടമ്പറയുടെ ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുടെ രചനകൾ കൊണ്ടുവരണമെന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മളിപ്രാവശ്യം അത് തന്നെയിലേക്ക് തന്നെയാണ് സർഗലയം മടങ്ങി വരുന്നു എന്നുള്ളതൊരു ഇതാണ്. കാരണം മാപ്പിളപ്പാട്ട് സംഘഗാനം എടുത്തു നോക്കുകയാണെങ്കിൽ വളരെ മനോഹരമായ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ മാപ്പിളപ്പാട്ട് സംഘഗാനത്തിൽ നമ്മൾ പ്രത്യേക കൃതികൾ പറയുന്നുണ്ട്. ഈ കൃതികളിൽപ്പെട്ട പാട്ടുകൾ ഇന്നാ വ്യക്തികളുടെ പാട്ടുകളെ പാടുള്ളൂ എന്ന് പറയുന്നത് പൂർവ്വസൂരികളായ നമ്മൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. ഇനി മാപ്പിളപ്പാട്ട് മാറ്റി വെച്ച് ഇനി ഞങ്ങളങ്ങോട്ട് ഒരു ഇപ്പോൾ സൂഫി സംഗീതം മേഖലയിൽ നമ്മൾ കടന്നു നോക്കുകയാണെങ്കിൽ ഒരുപാട് ഷിയാ പിന്നെ മേഖലയിൽ നിന്ന് പെടുന്ന ഷിയാ മേഖലയിലേക്ക് ഉൾക്കൊള്ളുന്ന ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന പിന്നെ ഗാനങ്ങളാണ് നമ്മുടെ വിദ്യാർത്ഥികൾ നമ്മുടെ വേദികൾ അവതരിപ്പിക്കുന്നത്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ന് കേരളത്തിൽ പല സൂഫി സംഗീത ഗായകർ എന്ന് പറയുന്നവർ പലരും മറ്റു സുന്നിയെന്ന് നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള മേഖലയിൽ അവാന്തരമായ പിന്നെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരാണ് എന്ത് ചെയ്യുന്നത്, ഈ മേഖല പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ ഒരു തിരുത്ത് സർഗലയം കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ് ഭക്തിഗീത് എന്നൊരു പുതിയ മത്സരത്തോടു കൂടി നമ്മൾ കൊണ്ടുവന്നത്.
ആ ഭക്തിഗീത മത്സരം നമ്മൾ ഒരുപാട് ജില്ലാ മത്സരങ്ങളിൽ വിധി നിർണയം നടത്തിയവരുണ്ട്, അല്ലെങ്കിൽ അത് ആസ്വദിച്ചവരുണ്ട്. അവരിൽ നിന്നൊക്കെ കിട്ടുന്ന വിഷയങ്ങളനുസരിച്ച് ഭക്തിഗീതി ഈ മത്സരത്തിലെ ഏറ്റവും ആകർഷണീയമായ ഹൈലൈറ്റ് പ്രോഗ്രാമാണ്. അപ്പം ഇങ്ങനെയുള്ള മത്സരങ്ങൾ. അതുപോലെ നമ്മൾ പുതിയ രചനകൾക്ക് അവസരം കൊടുക്കുന്നില്ല എന്നല്ല, പുതിയ രചനകൾക്കും നമ്മൾ അവസരം കൊടുക്കുന്നുണ്ട്. പക്ഷെ ധാർമ്മിക മൂല്യമുള്ള നമ്മുടെ സംസ്കാരത്തിന് യോഗ്യതയുള്ള അവരുടെ രചനകൾക്ക് നമ്മൾ അവസരം കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ നേരത്തെ പറയുന്നത് ജില്ലയിലൊക്കെ, എനിക്ക് തോന്നുന്നത് ജില്ലയിലൊക്കെ നമ്മളത് എന്ത് ചെയ്യുന്നുണ്ട്, അവർക്ക് പ്രത്യേക പരിഗണന കൊടുത്ത് മാർക്കും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അവസരങ്ങൾ നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ അവിടെയൊക്കെ നമ്മൾ കാണേണ്ടത് നമ്മെ നാം ആക്കിയാൽ നമ്മുടെ ചരിത്രങ്ങളൊക്കെ പഴയ കാലത്തൊക്കെ നമ്മുടെ ചരിത്രം ഇസ്ലാമിക ചരിത്രത്തിൻ്റെ സിമ്പൽ എന്ന് പറയപ്പെടുന്ന മാപ്പിളക്കലകൾ അല്ലെങ്കിൽ മാപ്പിളപ്പാട്ടുകൾ, അറവനകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു പുതുമയിലൂടെ തന്നെ ആ പാരമ്പര്യത്തെ ഉൾക്കൊണ്ട് ഇന്ന് കേരളത്തിൽ സംവിധാനിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കല പ്രത്യേകിച്ച് SKSSFൻ്റെ സർഗലയം മാത്രമാണ് എന്നുള്ളത് നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിലെ മറ്റു ഫെസ്റ്റുകളൊക്കെ വിഭിന്നമായി നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി സാഹിത്യ മേഖലയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇനി ഇസ്മായിൽ മാഷ് ആ കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കും. ഇതാണ് നമ്മുടെ ഇന്നത്തെ കലയിൽ നമുക്കൊരുപാട്, പിന്നെ പ്രത്യേകിച്ച് പുതിയ കുട്ടികൾ ഇതിനെ ഉൾക്കൊള്ളുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. ഉൾക്കൊള്ളുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. കാരണം എല്ലാ പാട്ടുകളെയും ഉൾക്കൊള്ളുന്നുണ്ട്, അതിൽ തന്നെ ദഅവത്ത് നടത്തപ്പെടുന്നു എന്നുള്ളത്. ദഅവത്താണ് നമ്മുടെ എല്ലാത്തിനും ഉദ്ദേശം. പാട്ടാവട്ടെ, പ്രസംഗമാവട്ടെ, രചനയാവട്ടെ, അതിലേക്ക് ഇസ്ലാമിക ദഅവത്താണ് നമ്മുടെ ഉദ്ദേശം. ആ ദഅവത്ത് അവരവളെ മനോഹരമായി കൊണ്ടുവരുന്നു. പ്രത്യേകിച്ച് മധുഹുഗാനങ്ങളിലൂടെ നമ്മുടെ വേദികളിൽ അവർ കടന്നു വരുന്നു. അതിലൂടെ ഒരുപാട് ആൾക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ആകർഷികമാകുന്നു, മദീനയിലേക്ക് അടുക്കുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവരുടെ മനസ്സ് മദീനയിലേക്ക് അടുക്കുന്നു, പ്രിയപ്പെട്ട ഹുബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തിക്കുന്നു. എന്നുള്ള ചരിത്രങ്ങളൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത് ഉൾക്കൊള്ളുന്നത്. അതിൽ ആസ്വാദനമുണ്ട്, പഠനമുണ്ട്, അതുപോലെ കലാമേഖലയിൽ എല്ലാ വിദഗ്ധമായ സംവിധാനങ്ങളൊക്കെ ഏകോപിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ മത്സരങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
അതിൽ പിന്നെ മാപ്പിള കലകളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പഴമയിലേക്ക് മടങ്ങുക എന്നുള്ള ആശയത്തിലാണ് നിങ്ങൾ ഊന്നി പറഞ്ഞത്. ഇവിടെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടു, സർഗലയത്തിലൂടെ ലക്ഷ്യം വെക്കുന്ന 2, 3, 3, 4 ഘടകങ്ങളെ പറ്റി പറഞ്ഞു. അത് തീർച്ചയായിട്ടും അതിൽ കലാപരമായ മേഖലയിൽ നമ്മുടെ മാപ്പിളപ്പാട്ടുകളും അതുപോലെ തന്നെ തനത് മാപ്പിള കലകളും എത്രത്തോളം സമൂഹത്തിലേക്ക് പുനരവതരിപ്പിക്കാൻ, അതല്ലെങ്കിൽ അതിൻ്റെ തനതായ രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുവരാൻ എത്രത്തോളം സാധിച്ചു എന്നതിലൂന്നിയാണ് നിങ്ങൾ സംസാരിച്ചത്. ഇതേ രീതി തന്നെയാണ് സർഗലയ വേദിയിൽ രചനകളിലും അതല്ലെങ്കിൽ മറ്റു സാഹിത്യ മേഖലയിലും പിന്നെ അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ പുതിയ ചില ഇവൻറ്റുകൾ രംഗത്ത് കൊണ്ടുവന്നിട്ട് അത് സമൂഹത്തിനിടയിൽ ഇതിൻ്റെ പ്രചാരത്തിലൂടെ നമ്മുടെ പഴമയിലേക്ക് തന്നെയുള്ളൊരു മടക്കം, അതാണ് യഥാർത്ഥത്തിൽ ഈ മത്സരങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം, സർഗലയ വേദികളിൽ നൽകിയിട്ടുള്ള കയ്യെഴുത്ത് മാഗസിനുകൾ പരിശോധിച്ചാൽ അറിയാം, ഈ വർഷത്തെ ഈ മാഗസിനുകളിലൊക്കെ അത് നമ്മുടെ മത സ്ഥാപനങ്ങളിലെ വനിതാ കോളേജുകളിലെ പെൺകുട്ടികളെ രചനകൾ നോക്കിയാൽ അറിയാം. അതോടൊപ്പം തന്നെ നമ്മുടെ ത്വലബ വിഭാഗം അവരുടെ മത്സര പരിപാടികൾ വീക്ഷിച്ചറിയാം. ഇനി ജനറൽ വിഭാഗത്തിൻ്റെ മത്സരത്തിലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവരുടെ എഴുത്ത്, അവരുടെ പിന്നെ പ്രബന്ധങ്ങൾ, അവരുടെ കവിതാ രചനകൾ, അവരുടെ മാഗസിൻ നിർമ്മാണങ്ങളിലൊക്കെ വിശാലമായ ഇന്നത്തെ സമൂഹം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ളതാണ്. പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളത് ഈ സാംസ്കാരിക ലോകത്ത് ഒരു പുതിയ ട്രെൻഡൊക്കെയാണ്. പക്ഷെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതല്ല, അതിലുപരി യഥാർത്ഥ പ്രശ്നങ്ങളെ കണ്ടെത്തുകയും യഥാർത്ഥ സ്വത്വബോധത്തെ സമൂഹത്തെ അടയാളപ്പെടുത്താനും കൂടി സാധിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കഴിയുന്നത്. ഇപ്പോൾ ചില മാഗസിനുകൾ പരിശോധിക്കുകയുണ്ടായി. ആ മാഗസിനുകളിൽ വിദ്യാർത്ഥികൾ കയ്യെഴുത്ത് മാഗസിനിൽ പോലും ചർച്ച ചെയ്യുന്ന വിഷയം ഒന്ന് ഇന്നത്തെ ഗാസ പ്രശ്നമാണ്. ഫലസ്തീനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വിഷയങ്ങളെക്കുറിച്ച് നല്ല പഠനങ്ങളാണ്, നിരൂപണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. മറ്റൊരു കാര്യം ഇവിടെ ശ്രദ്ധിക്കപ്പെട്ടത്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലഘട്ടത്തിൽ ദഅ്വാ രംഗത്ത് ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളെക്കുറിച്ചും നമ്മുടെ AIയുടെ കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിലേക്ക് ദഅ്വത്ത് നടത്തുന്ന, പ്രബോധനം നടത്തുന്ന മുസ്ലിം സമൂഹത്തിൻ്റെ നമ്മുടെ ഇസ്ലാമികമായ ദഅ്വത്തിൻ്റെ രീതിശാസ്ത്രത്തെക്കുറിച്ചൊക്കെ അവർ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അല്ലെങ്കിൽ ചുരുങ്ങിയ ഒരു കയ്യെഴുത്ത് മാഗസിനിൽ പോലും വലിയ ചിന്തകൾ പങ്കുവെക്കുന്നുണ്ട്. ഇത് പ്രബന്ധ രചനയിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുതിയ കാലഘട്ടത്തിൽ യുക്തിവാദവും ലിബറലിസവും തഴച്ചു വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെതിരെ ശക്തമായൊരു തിരുത്തായിട്ട് ഈ രചനകളൊക്കെ വായിക്കാൻ പറ്റും. വളരെ ഗഹനമായ ചില പഠനങ്ങൾ ഒരു മത്സരവേദിയിലെ പ്രബന്ധത്തിന് അതല്ലെങ്കിൽ തയ്യാറാക്കി അവതരിപ്പിക്കുന്ന ഒരു പ്രബന്ധത്തിനുണ്ടാകുന്ന ഒരു പൊതുഗുണം നമുക്കറിയാം, ഒരു പൊതുഘടകം. പക്ഷെ അതിൽ നിന്ന് വിഭിന്നമായിട്ട് ഈ മത്സരവേദിയിൽ അവതരിപ്പിക്കുന്ന ചിലതൊക്കെ അവരുടെ വലിയ വലിയ നിരീക്ഷണങ്ങളും പഠനങ്ങളുമാണ് കൃത്യമായി റഫർ ചെയ്ത് അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ്. ആദർശപരമായി പാരമ്പര്യ തനിമ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയാദർശം, അതിൻ്റെ കേരളീയ പരിസരങ്ങൾ, നമ്മുടെ നവോത്ഥാനത്തിൻ്റെ നാൾവഴികൾ, ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളത് ബൗദ്ധികമായ തലങ്ങളിൽ ഒരു പുതിയ ഒരു തലമുറയെ ഉയർത്തിക്കൊണ്ടുവരാൻ നമ്മുടെ ഈ സാഹിതീയ മേഖലയിൽ സർഗലയം സംഭാവന ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച അതിനെ നമുക്ക് നേരിട്ട് അഡ്രസ്സ് ചെയ്യുകയാണ് ഒന്ന്. മറ്റൊരു തലമെന്നാൽ മാപ്പിള സാഹിത്യങ്ങളിൽ കേരളത്തിൻ്റെ പൊതുസാഹിത്യങ്ങളിൽ മുസ്ലിം സമുദായത്തെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അത് നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച വൈദ്യരുടെ പടപ്പാട്ടുകളും അതുപോലത്തെ സമകാലീനരും അതുപോലെ തന്നെ പൂർവീകരുമായ കവിതകളുടെ രചനകളും അല്ലെങ്കിൽ അന്നത്തെ സാഹിത്യങ്ങളിലുമൊക്കെയുള്ള മാപ്പിളമാരുടെ ആശയപരമായ, ആദർശപരമായ, സാംസ്കാരികപരമായ ഒരു തനിമയെയാണ് അവർ ഉയർത്തിപ്പിടിക്കുന്നത്. അതുകൊണ്ടാണ് 921 സമര കാലഘട്ടങ്ങളിലൊക്കെ ഈ പടപ്പാട്ട് പാടി ആവേശം കൊണ്ട് നല്ല നീയത്തോടു കൂടി അധിനിവേശത്തിനെതിരെ സമരം ചെയ്ത ഒരു പാരമ്പര്യം നമുക്കുണ്ടായിരുന്നു. അതെന്താ വെച്ചാൽ ആത്മീയമായൊരു ഊർജ്ജം സമ്മാനിക്കാൻ ഈ രചനകൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം നേരത്തെ സൂചിപ്പിക്കപ്പെട്ട പോലെ അത് പാട്ടിലായാലും സാഹിത്യങ്ങളായാലും അങ്ങനെ തന്നെയാണ്, രചനകളായാലും അങ്ങനെ തന്നെയാണ്, കഥയാവട്ടെ കവിതയാവട്ടെ. യഥാർത്ഥത്തിൽ ഈ ആശയങ്ങളിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് മനുഷ്യൻ്റെ മനസ്സുകളെ മലിനീകരിക്കുന്ന, അതല്ലെങ്കിൽ സമയം കൊല്ലികളായ, അതല്ലെങ്കിൽ ചിന്തയെ മറ്റൊരു മായാലോകത്തേക്ക് വിഹരിച്ചു കൊണ്ടിരിക്കുന്ന ചില ചിന്തകൾക്കാണ് ഇന്ന് സാഹിത്യങ്ങൾ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് യഥാർത്ഥമായ ഒരു തലങ്ങളിലേക്ക് ഇസ്ലാമിക ആശയങ്ങളെ യഥാർത്ഥമായ രീതിയിൽ അവതരിപ്പിക്കാൻ ഈ രചനകളിലൂടെ സാധിക്കുന്നുണ്ട്. മുസ്ലിം സമുദായത്തിൻ്റെ സ്വത്വബോധം ഇവിടുത്തെ പൊതുസാഹിത്യ കൃതികളിൽ അടയാളപ്പെടുത്തിയത് നമുക്കറിയാം. ഒരുപക്ഷെ ഇവിടുത്തെ സിനിമകളിൽ, നാടകങ്ങളിൽ, ഇപ്പോൾ ഏറ്റവും പുതിയ വില്ലനായ ദിവസം തോറും പുറത്തിറങ്ങുന്ന യൂട്യൂബുകളിലുള്ള റീൽസുകളിലൊക്കെ മാപ്പിളമാരെ അടയാളപ്പെടുത്തുന്നതിൻ്റെ രീതി ഒരു കോമാളി വേഷം, അതല്ലെങ്കിൽ സമൂഹത്തിൽ ചിന്താപരമായി നടക്കുന്ന ഒരുപാട് ഘടകങ്ങൾക്കിടയിൽ കേവലം സമയം കൊല്ലിയായ ഒരു കോമാളിത്തരം അനുഭവിക്കുന്ന ഒരാളായി ഒരു മലപ്പുറത്തുകാരനെ, ഒരു മലബാറുകാരനെ, അതല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിൻ്റെ സ്വത്വബോധത്തെ വഴിതിരിച്ചുവിടുന്ന ഒരു ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ട്. ഇത് നമ്മളറിയാതെ നമ്മളുള്ളിലേക്ക് സാംസ്കാരികമായ അധിനിവേശം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇവിടുത്തെ പൊതുരചനകളിൽ പലപ്പോഴും മുസ്ലിം സമുദായത്തിൻ്റെ ആവിഷ്കാരങ്ങളെ യഥാർത്ഥ രീതിയിലല്ല അവതരിപ്പിക്കുന്നത്. പള്ളി ദർസുകൾ, നേർച്ചകൾ, ഉറൂസുകൾ, നമ്മുടെ സാംസ്കാരികമായ തനിമകൾ, നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങൾ, ഇതൊക്കെ യഥാർത്ഥ രീതിയിൽ അവതരിപ്പിക്കുന്നതിന് പകരം മറ്റൊരു തലങ്ങളിലേക്ക് അവതരിപ്പിക്കപ്പെടുകയോ അതല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിൻ്റെ ഈ സ്വത്വബോധത്തെ യഥാർത്ഥ രചനകളിൽ ഇടം കൊടുക്കാതെ വരികയോ ചെയ്തു പോയിട്ടുണ്ട്. അത് അജണ്ടകളുടെ ഭാഗമുണ്ട്, പിന്നെ ട്രെൻഡിനൊപ്പം നീങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതിനൊന്നും സ്പേസ് ഇല്ലാതെ പോകുന്നുണ്ട്. ഇവിടെ സർഗലയ വേദിയിൽ നടക്കുന്ന കഥാരചനകൾ, അവിടുത്തെ കവിതകൾ, അവിടുത്തെ കാലിഗ്രഫി, അതുപോലെ തന്നെ നമ്മുടെ മറ്റു ചിത്രരചനകളിൽ പോലും കൃത്യമായ ഒരു ധാർമ്മിക പക്ഷത്ത് നിന്ന് സംവദിക്കാൻ ഒരു വര കൊണ്ട് സാധിക്കുന്നു എന്നുള്ളത് സർഗലയം തെളിയിക്കുന്നുണ്ട്. ഞാൻ രണ്ടാമത് പറഞ്ഞ ഘടകം അതാണ്. അതോടൊപ്പം സർഗലയത്തിൽ വ്യത്യസ്തമായൊരു ഇവൻറ്റ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ. അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു.
ഹിസ്റ്ററി ടോക്ക്, അതുപോലെ തന്നെ സിറ്റുവേഷണൽ മാനേജ്മെൻറ്റ്. ഈ ഹിസ്റ്ററി ടോക്ക് എന്ന് പറയുന്നത് പ്രഭാഷണങ്ങളെ മറ്റൊരു തലത്തിലേക്ക് സർഗലയം കൊണ്ടുപോവുകയാണ്. 5 മിനിറ്റ് പ്രഭാഷണത്തെ ഒരു മത്സരവേദിയിൽ എങ്ങനെയാണ് അവതരിപ്പിക്കുക എന്ന് നമുക്കറിയാം. പക്ഷേ ഇതല്ല, ചരിത്രത്തെ അവലംബമാക്കി കൃത്യമായ റെഫറൻസോട് കൂടി ചരിത്രത്തെ അവലംബമാക്കിക്കൊണ്ട് സമൂഹത്തോട് അഡ്രസ്സ് ചെയ്യാൻ കുട്ടികളെ പ്രാപ്തമാക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ സർഗലയത്തിലെ ഹിസ്റ്ററി ടോക്ക് കൊണ്ട് പ്രാപ്തമാകുന്നത്. പിന്നെ മറ്റൊന്ന് സിറ്റുവേഷണൽ മാനേജ്മെൻറ്റ്. ഇന്നത്തെ സമൂഹത്തിലെ ഈ പ്രശ്നാധിഷ്ഠിതമായ പ്രശ്നകലുഷിതമായ സാഹചര്യത്തെ എങ്ങനെ അഭിമുഖീകരിക്കണമെന്നറിയാതെ, അതല്ലെങ്കിൽ ചുറ്റുമുള്ള ഈ ലിബറൽ ചിന്തകളുടെയും നിരീശ്വര യുക്തിവാദങ്ങളുടെയും അതോടൊപ്പം തന്നെ ലഹരിയുടെയും മയക്കുമരുന്നിൻ്റെയൊക്കെ മറ്റൊരു ലോകത്ത്, ഇൻഫർമേഷൻ ടെക്നോളജിയുടെ ദുരുപയോഗങ്ങളുടെ കാലഘട്ടത്തിൽ, ഈ ആഗോളീകരണ യുഗത്തിൽ മനുഷ്യൻ നട്ടം തിരിയുന്നൊരു ഘട്ടത്തിൽ നമ്മുടെ സ്വത്വബോധത്തെ അടയാളപ്പെടുത്താനും സ്വന്തത്തെ തിരിച്ചറിയുവാനും സമൂഹത്തിന് മുമ്പിൽ യഥാർത്ഥമായ ആ ഒരു ആത്മീയ ഉൾക്കരുത്തോടു കൂടി അത് ഇടപെടാനും അഡ്രസ്സ് ചെയ്യാനുമുള്ള ഒരു ബോധം മനസ്സുകൾക്ക് നൽകാൻ, സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളെ പഠിച്ച് അവതരിപ്പിച്ചുകൊണ്ട് അതിൻ്റെ പരിഹാരം നിർദ്ദേശിക്കാൻ ഒരു തലമുറയെ പ്രാപ്തമാക്കാൻ സിറ്റുവേഷൻ മാനേജ്മെൻറ്റ് അവസരമൊരുക്കുന്നുണ്ട്. ഇതുപോലുള്ള വ്യത്യസ്തമായ ദൈക്ഷണിക ഭൗതിക നിലവാരമുള്ള മത്സരങ്ങളെ കൂടി സമർപ്പിക്കുമ്പോൾ യഥാർത്ഥത്തിൽ സർഗലയം മത്സരം എന്നതിനുപരി, അതല്ലെങ്കിൽ ഒരു ആസ്വാദനം എന്നതിലുപരി വിദ്യാർത്ഥിയുടെ ദൈക്ഷണികമായ ബുദ്ധിപരമായ സർഗാത്മകമായ യഥാർത്ഥ ആവിഷ്കാരങ്ങളെ ജീവിതത്തിൽ ആവിഷ്കരിക്കാനുള്ളൊരു അവസരമാണ് ഇതിലൂടെ കൈവരുന്നത് എന്നാണ് ഈ മത്സരങ്ങളുടെ ഒരു പൊതുവായ വിലയിരുത്തലിൽ നമുക്കൊക്കെ മനസ്സിലാകുന്നൊരു ഘടകം.
ഓക്കെ, നമ്മൾ സർഗലയത്തെ ഈ രൂപത്തിൽ തന്നെയാണ് സർഗലയത്തെ നമ്മൾ കാണുന്നത്. അറിയാം, ഒരു മനുഷ്യൻ എന്നൊക്കെ പറയുന്നത് വിവിധ കഴിവുകളുള്ള ഒരാരും വളരെ മോശമല്ല. ഒരു മനുഷ്യൻ്റെ സൃഷ്ടിപ്പെടുത്ത് പരിശോധിച്ചാൽ പടച്ചവൻ ആരെയും വിവേചിച്ച് വേർതിരിച്ച് ഒരാളെ സൃഷ്ടിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇവരുടെ എല്ലാ കഴിവുകളെയും അത് ഇൻറ്റേർണൽ പവറിനെ അത് എക്സ്റ്റേണൽ പവറാക്കി പുറത്തു കൊണ്ടുവരാനുള്ള അവസരം ഒരുക്കുക എന്നതാണ് നമ്മുടെ ഈ മത്സരവേദിയിൽ നടക്കുന്നത്. വളരെ സന്തോഷകരമായി ഈ യത്നം നടക്കുന്നതിൽ സന്തോഷിക്കുന്നു. അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.